ജോലിഭാരം താങ്ങാനാകാതെ പൂനെയിൽ മലയാളിയായ അന്ന സെബാസ്റ്റ്യൻ ഹൃദയസ്തംഭനത്തെ തുടർന്ന് മരിച്ച വാർത്ത ഇന്ത്യയെ തന്നെ ഞെട്ടിച്ചതാണ്. സംഭവം കേന്ദ്ര സർക്കാർ അന്വേഷിക്കുന്നതിനിടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നടത്തിയ പ്രസ്താവന വിവാദമാവുകയാണ്. തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന കോർപ്പറേറ്റ് കുത്തകകൾക്കെതിരെ നടപടിയെടുക്കേണ്ടതിന് പകരം തൊഴിലാളികളെ കുറ്റപ്പെടുത്തുന്ന ധനമന്ത്രി എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. സമ്മർദ്ദത്തെ എങ്ങനെ നേരിടണമെന്ന് വീടുകളിൽ നിന്ന് പഠിപ്പിക്കണമെന്നും ദൈവത്തെ ആശ്രയിച്ചാൽ സമ്മർദ്ദങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നുമാണ് നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്.
நல்ல சார்ட்டர்ட் அக்கௌண்டன்சி படிச்சுட்டு போய் சேர்ந்த ஒரு பெண் அந்த வேலையின் அந்த அழுத்தத்தை தாங்க முடியாம ஒரு ரெண்டு மூணு நாளைக்கு முன்னாடி நம்மளுக்கு ஒரு செய்தி கிடைச்சது. அந்த அழுத்தத்தால் தாங்க முடியாம உயிரிழந்துட்டாங்க அவங்க.
സി എ പഠിച്ച് പാസ്സായി ജോലിക്ക് ചേർന്ന ഒരു പെൺകുട്ടി ജോലി സമ്മർദ്ദം താങ്ങാനാകാതെ മരിച്ചു എന്ന വാർത്ത അറിഞ്ഞിരുന്നുവെന്ന് വളരെ ലളിതമായാണ് ധനമന്ത്രി പറഞ്ഞു വെച്ചത്. പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യയിലെ ജീവനക്കാരി അന്നയുടെ മരണം തൊഴിലിടങ്ങളിലെ സമ്മർദ്ദത്തെക്കുറിച്ച് വീണ്ടും വലിയ ചർച്ചകൾക്കിടവച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെ ശാസ്ത്രീയപരമായും പുരോഗമനപരമായും നേരിടാൻ ശ്രമിക്കേണ്ട ഈ കാലത്താണ് ഒരു കേന്ദ്രമന്ത്രി ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. മാനസികാരോഗ്യത്തിൽ തൊഴിലിടം വഹിക്കുന്ന പങ്ക് എത്രത്തോളമാണെന്നത് ഒരു കേന്ദ്രമന്ത്രിയെ പറഞ്ഞു പഠിപ്പിക്കേണ്ടതുണ്ടോ? അമിത ജോലിഭാരം, ജോലി സമയം, കുറഞ്ഞ ശമ്പളം തുടങ്ങി നിരവധി കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ തൊഴിലിടത്തിലെ മാനസികാരോഗ്യം തകരാറിലാക്കാം. ഇവയൊന്നും ചിന്തിക്കാതെ, ഇനി ഇത്തരമൊരു മരണമുണ്ടാകാനുള്ള സാഹചര്യം ഇല്ലാതാക്കാൻ ശ്രമിക്കാതെ ദൈവത്തെ ആശ്രയിച്ചാൽ സമ്മർദ്ദങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന് പറയുന്നത് എത്രത്തോളം യുക്തിരഹിതമായ കാര്യമാണെന്ന വിമർശനവും ഉയർന്നു കഴിഞ്ഞു. ഒരു മന്ത്രി ഇത്തരത്തിൽ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് നിർമ്മലയുടെ പരാമർശത്തോട് അന്നയുടെ അച്ഛന്റെ വിമർശനം. അന്ന ആത്മവിശ്വാസമുള്ള കുട്ടിയാണ്. അന്ന നേരിട്ടത് ദൈവത്തെ ആശ്രയിക്കുന്നതിലും വലിയ പ്രതിസന്ധിയാണ്. തൊഴിലിടത്തെ സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാനാണ് മന്ത്രി അടക്കം ശ്രമിക്കേണ്ടത് എന്നിങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.